കോഴിക്കോട് കൊയിലാണ്ടിയിൽ SFI യൂണിറ്റ് സെക്രട്ടറി മർദ്ദിച്ചെന്ന പരാതിയിൽ നാല് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. ആർ ശങ്കർ SNDP യോഗം കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയുടെ പരാതിയിലാണിപ്പോൾ നടപടി. കണ്ടാലറിയാവുന്ന മറ്റ് 16 പേർക്കെതിരെയും കൊയിലാണ്ടി പോലീസ് കേസെടുത്തു.
SFI യൂണിറ്റ് സെക്രട്ടറി അനുനാഥ്, college union chairman Abhay Krishna ഉൾപ്പെടെ നാലു പേർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. കോളേജിന് സമീപത്തെ വീട്ടിൽ വെച്ച് മർദ്ദിക്കുകയും കൂടെ ഉണ്ടായിരുന്ന 20-ഓളം പേർ ആൾക്കൂട്ട വിചാരണ നടത്തിയെന്നുമാണ് രണ്ടാം വർഷ വിദ്യാർത്ഥി അമൽ നൽകിയിരിക്കുന്ന പരാതി.
എനിക്ക് അടിക്കല്ല, കുത്താണ്. എന്റെ വേറെ ഒന്നുമില്ല, മേലും ഒന്നുമില്ല, ഫുള്ള് തലക്കാണ്. തല, കണ്ണ്, മൂക്ക് അവിടെയൊക്കെ അടിക്കണ്ടായി. അവർ ഒക്കെ നോക്കിയൊക്കെ ചെയ്തേ, പിടിച്ചേക്കാനും കൂടെ ആരും വന്നില്ല. കാര്യം അവരിത് ആദ്യം ഇങ്ങനെ അതിനായിട്ട് വന്നതാണ്. രാവിലെ ഞാൻ കാണുന്നുണ്ട് ഇവിടെ ആൾക്കാർ വന്ന് നിൽക്കുന്നത്.
എന്നാൽ ആരോപണം നിഷേധിക്കുകയാണ് യൂണിറ്റ് സെക്രട്ടറി അനുനാഥ്.
ഓൻ എന്നെ ഇങ്ങോട്ട് ഉന്തിയതാണ്. എനിക്ക് പോകണം, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് എന്നെ ഉന്തിയതാണ്. അങ്ങനെ തിരിച്ച് ഞാൻ ഉന്തുകയുണ്ടായിട്ടുണ്ട്. അതിന് അതെ, വെള്ളിയാഴ്ച വൈകുന്നേരമാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി അത്രേ ഉണ്ടായിട്ടുള്ളൂ. അതിന് ഓൻ വീഴുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ ഏരിയയിലുള്ള ആൾക്കാർ തന്നെയാണ് പിടിച്ച് മാറ്റിയത്.
വിദ്യാർത്ഥിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയ ശേഷമാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. അമലിന്റെ മൂക്കിന്റെ പാലത്തിന്റെ ചതവും വലത് കണ്ണിന് സമീപം പരുക്കുമേറ്റിട്ടുണ്ട്. 24 കോഴിക്കോട്.